Hi, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ മുന്നിൽ പുതിയൊരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ, അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗേസ്, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ എല്ലാവരുടെ വീട്ടിൽ എന്തായാലും നമ്മൾ ചോറ് വെക്കും അല്ലേ? ചോറ് വെക്കും. ആരും ചോറ് കഴിക്കാത്തവരായിട്ട് നമ്മുടെ മലയാളികൾ ആരും ഇല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ചോറ് വെക്കുമല്ലോ. ചോറ് വെക്കുമ്പോൾ നമ്മൾ അരി ഊറ്റുമല്ലോ. ഊറ്റുമ്പോൾ കഞ്ഞിവെള്ളം കിട്ടത്തില്ലേ? ഇന്ന് കഞ്ഞിവെള്ളം കൊണ്ടൊരു ഫേസ് വാഷാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഗേസ്, കഞ്ഞിവെള്ളം നല്ലൊരു സ്കിൻ ടോണറാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മുഖത്തിന്റെ തിളക്കവും ചർമ്മത്തിനൊരു എന്തോ ഒരു ഫ്രഷ് ആയിട്ടൊരു ഫീലിംഗ് ഒക്കെ തോന്നും. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം നമ്മൾ പഞ്ഞിയിൽ മുക്കി കണ്ണിൻ്റെ എവിടെയൊക്കെ വെച്ച് നമ്മുടെ കൺതടത്തിലെ കറുപ്പൊക്കെ പെട്ടെന്ന് മാറുവാൻ സഹായിക്കും. അതുപോലെ മറ്റേ നമ്മൾ ഒരുമാതിരി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് പോലെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ കഞ്ഞിവെള്ളം കൊണ്ടുവന്ന് മുഖം കഴുകിയാൽ നിങ്ങളുടെ മുഖം നല്ല സൂപ്പറായിട്ടിരിക്കും. മുഖത്തെ ആ ഒരു ക്ഷീണവും അതൊക്കെ അങ്ങ് മാറും. അതുപോലെ കഞ്ഞിവെള്ളം കൊണ്ട് നമുക്ക് ഹെയർ പാക്കും ചെയ്യാൻ പറ്റും. ഹെയർ പാക്ക് ഈ കഞ്ഞിവെള്ളത്തിൽ നമ്മൾ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, തലേ ദിവസം, അത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമായിരിക്കണം, പുളിപ്പിച്ച കഞ്ഞിവെള്ളം. അത് നമ്മൾ നല്ല മുടി ഇങ്ങനെ നമ്മൾ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് സ്പ്രേ ചെയ്തിട്ട് കഴുകി കളഞ്ഞാൽ നല്ല മുടി നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിൽ ഒരു മുട്ടയുടെ വെള്ളയും കൂടെ ചേർത്ത് നമ്മൾ മുഖത്ത് തേച്ചാൽ നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറും. അതുപോലെ തന്നെ വെയിലേറ്റ നമ്മുടെ ടാനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറാൻ സഹായിക്കും. അപ്പം എല്ലാവരും എന്ത് ചെയ്യുക, എല്ലാവരും ഉപയോഗിച്ച് നോക്കുക, എന്നിട്ട് കമൻസിലൂടെ രേഖപ്പെടുത്തുക. അപ്പം നോക്കാം, കഞ്ഞിവെള്ളവും തൈരും ഉപയോഗിച്ച് നമുക്ക് മുഖത്ത് നല്ലോണം മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മുഖത്ത് നല്ല വ്യത്യാസം കാണാം. ഇത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കണം. നോക്കിയാലേ നമുക്ക് എന്തൊക്കെ വ്യത്യാസം നമ്മുടെ മുഖത്ത് മാറുന്നു എന്ന് അറിയാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് അത് എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ പറ്റത്തില്ല. നിങ്ങളത് ഉപയോഗിച്ച് നോക്കിയാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് അറിയാൻ പറ്റുള്ളൂ. നമുക്ക് അങ്ങനെയാണല്ലോ, ഏത് സാധനവും നമുക്ക് ഉപയോഗിച്ച് നോക്കിയാലല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരാൾ പറഞ്ഞത് കൊണ്ട് എന്തായാലും ഒരാൾ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ എന്തായാലും വിശ്വസിക്കേണ്ട. നിങ്ങൾ എന്തായാലും അത് ഉപയോഗിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുക. അപ്പം നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കിടക്കാം ഗൈസ്.
അപ്പോൾ ഓക്കെ, ഞാൻ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇത് ഇന്നത്തെ കഞ്ഞിവെള്ളം, അയ്യോ സോറി, ഇന്നത്തെ കഞ്ഞിവെള്ളം അല്ല, ഇത് ഇന്നലത്തെ കഞ്ഞിവെള്ളം. ഇന്നലത്തെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതെന്ത് ചെയ്യുന്നത്, ഞാൻ എന്ത് ചെയ്ത് ഇത് പുളിപ്പിച്ചതാണ്. അതായത് ഇന്നലത്തെ കഞ്ഞിവെള്ളം ഇന്നായപ്പോൾ എന്തായി, അത് പുളിച്ചു. അപ്പോൾ രാവിലെ ആയപ്പോൾ നമ്മളല്ല, കഞ്ഞിവെള്ളം പുളിച്ചു. പുളിച്ചപ്പോഴത്തേക്ക് ഞാനെടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചു. അപ്പോൾ ഫ്രിഡ്ജിനകത്ത് വെച്ചപ്പോൾ തണുത്ത് നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. ഫ്രീസറിനകത്താണ് വെച്ചത്. ഞാനിപ്പോൾ എടുത്ത് വെളിയിൽ വെച്ച് കുറേയൊക്കെ അലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജലദോഷമുള്ളവരും മൂക്കൊലിപ്പുള്ളവരും എന്തായാലും ഫ്രിഡ്ജിനകത്ത് വെക്കേണ്ട, അല്ലാതെ തന്നെ നേരിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ? ഇവിടെ നല്ല മഴ. അപ്പോൾ ഓക്കെ, നമുക്കിത് മുഖത്ത് പുരട്ടി നോക്കാം ഗൈസ്. ഗൈസ്, നാണ്ടെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, പുളിച്ച് കഴിയുമ്പോഴത്തേക്ക് ദാണ്ടെ ഇതുപോലെ ആവും, കട്ടയാവും. നമ്മൾ അന്ന് ഉപയോഗിക്കുന്ന കഞ്ഞിവെള്ളം എന്തായാലും ഇങ്ങനെ കട്ടയാവൂലല്ലോ, സാധാ പോലെ വെള്ളം പോലെ ഇരിക്കും. ഇത് പിറ്റേന്നാവുമ്പോൾ എന്താവും, ഇത് കുറച്ചുകൂടെ കട്ടയാവും. കട്ടയാകുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെക്കുക. ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക, മുഖത്ത് പുരട്ടി കളഞ്ഞിട്ട് കഴുകി കളയുക. ആസ് യൂഷ്വൽ എല്ലാ ദിവസവും ചെയ്യും പോലെ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ഇതൊക്കെ ഉപയോഗിക്കണമെന്നുള്ളത് കമൻസിലൂടെ രേഖപ്പെടുത്തി ഞാനത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിലോട്ട് കിടക്കാം. ഇത് സാധാ നമ്മൾ വെള്ളം ഉപയോഗിക്കും പോലെ തന്നെ നമുക്ക് അങ്ങനെ അറിയാൻ പറ്റത്തില്ല. നമുക്ക് ഇത് കഴുകി കളയുമ്പോൾ നമുക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. നല്ല ഒരു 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 സ്മെല്ലുണ്ട് കേട്ടോ. ഈ സ്മെല്ല് കരുതി നിങ്ങൾ ഉപയോഗിക്കാതിരിക്കരുത്. ഇത് ഒരു പുളിച്ചതിൻ്റെ ഒരു സ്മെല്ലുണ്ട്. ഇത് ഭയങ്കര റിച്ചാണ് ഗൈസ്. ഇതിൽ വൈറ്റമിൻ ബി ഒക്കെ അടങ്ങിയിട്ടുണ്ട്, ധാരാളം പ്രോട്ടീനൊക്കെ അടങ്ങിയ സാധനമാണ്. ഇതാകുമ്പോൾ പൈസ ചെലവില്ല. എൻ്റെ ചാനലിൽ വെറും പൈസ ചെലവില്ലാത്ത സാധനങ്ങളാണ് ഗൈസ് ഉപയോഗിക്കുന്നത്.
ഇതിന്റെ ചേട്ടൻ ഇത്, ഇതിന്റെ ചേട്ടൻ.
എൻ്റെ ഗൈസ് ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കറക്റ്റ് സമയം കറണ്ട് പോയി. അപ്പോഴത്തേക്ക് കറണ്ട് വന്നു കേട്ടോ. ഇത് നമുക്ക് മാക്കി അപ്പോഴേ തന്നെ വന്നു കറണ്ട്. ഓക്കെ, നമുക്ക് തേക്കാം. ഈ കണ്ണിൻ്റെ ചുറ്റാകെയൊക്കെ തേച്ച് കൊടുക്കുക. ഗൈസ്, കുറച്ച് നാളായിട്ട് എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റിയില്ല കേട്ടോ.
ഞാൻ ഇനി ഇതുപോലുള്ള വീഡിയോസ് ഇടണമെങ്കിൽ നിങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുക. എങ്കിൽ നമുക്ക് പുതിയ പുതിയ സാധനങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ട് നമുക്ക് അഭിപ്രായം നമുക്ക് എല്ലാവർക്കും കൂടെ ഒത്തിരുന്ന് ചെയ്യാം ഗൈസ്. അപ്പോൾ ഓക്കെ, നമുക്ക് ഇനി എന്തായാലും ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോഴത്തേക്ക് ഇത് നമ്മളെ സ്കിന്നിലൊന്ന് പിടിക്കുമല്ലോ, പിടിച്ചിട്ട് നമുക്ക് കഴുകിക്കളയാം ഗൈസ്. അത് നേരെ നമുക്ക് വിശേഷമൊക്കെ പറഞ്ഞിരിക്കാം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങൾ അഭിപ്രായം പറയുക ഗൈസ്, കമൻസിലൂടെ രേഖപ്പെടുത്തുക. അപ്പൊ ഞാൻ മുഖം കഴുകിയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്, ഇതാണ്. ഓക്കെ, അപ്പോൾ മുഖത്തൊരു ഫ്രഷ് ഫീൽ തോന്നുന്നില്ലേ? അപ്പോൾ എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണാം. Tata, bye, see you.